നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് ഷോൺ ജോർജ്. കഴിഞ്ഞ 2 ദിവസമായി കേരളം ചർച്ച ചെയ്യുന്ന ഏറ്റവും വലിയ വിഷയം Dileep ഇന്റെ അറസ്റ്റാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ മുഴുവൻ മാധ്യമങ്ങളും, ദൃശ്യമാധ്യമങ്ങളും അതുപോലെ തന്നെ മറ്റു മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും വളരെയേറെ മാധ്യമ വിചാരണ നടത്തുന്നുണ്ട്. ഒരു പ്രതിയെ സംബന്ധിച്ച് അയാൾക്ക് കോടതി വിധിക്കും വരെ കുറ്റക്കാരനായ ആണ് അയാളെ കണക്കാക്കാൻ പാടില്ല എന്ന നിയമം അനുശാസിക്കുന്ന മര്യാദ പോലും ആ പ്രതിക്ക് കൊടുക്കുവാൻ നമ്മൾ തയ്യാറാകുന്നില്ല. 100% ഈ കേസുമായി ബന്ധപ്പെട്ട് ശ്രീ Dileep ഇന് പങ്കുണ്ടെങ്കിൽ ഏറ്റവും വലിയ ശിക്ഷ തന്നെ ശ്രീ Dileep ഇന് കൊടുക്കണം. ആ കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും, ഈ കേരള സമൂഹത്തിലെ ആർക്കും അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷെ ഈ കാര്യത്തിൽ പോലീസ് എന്തൊക്കെയോ ഉരുണ്ട് കളിക്കുന്നു എന്ന്, അല്ലെങ്കിൽ പോലീസിന്റെ കയ്യിൽ എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് എന്ന് തോന്നിക്കുന്ന രീതിയിൽ ഒത്തിരി കാര്യങ്ങൾ വന്നിരിക്കുന്നു. ഒന്ന്, 2015 ഈ പറയുന്ന പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തിയുടെ നേരെ 2015 കേരള പോലീസ് പുറപ്പെടുവിച്ചിട്ടുള്ള ലുക്കൌട്ട് നോട്ടീസ് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്നു. ലുക്കൌട്ട് നോട്ടീസ് പ്രദർശിപ്പിച്ചിട്ടുള്ള അല്ലെങ്കിൽ പോലീസ് പുറത്തുവിട്ടിട്ടുള്ള ഒരാൾ കഴിഞ്ഞ 2 വർഷമായി കേരള സംസ്ഥാനത്ത് സ്വൈര്യവിഹാരം നടത്തിയെന്ന് പറയുന്നത് പോലീസിന്റെ ഏറ്റവും വലിയ വീഴ്ചയാണ്. അത് പാലാ കോട്ടയം റൂട്ടിൽ ഒരു വ്യക്തിയുടെ മുഖത്ത് കുരുമുളക് സ്പ്രേ തളിച്ചുകൊണ്ട് ആ വ്യക്തിയെ കയ്യിൽ നിന്നും 4 ലക്ഷം രൂപ കവർന്ന കേസിലാണ് ആ ലുക്കൌട്ട് നോട്ടീസ് വന്നിട്ടുള്ളത്. അതിനുശേഷം ഈ ആരും ഇതുവരെ പുറത്തു പറയാത്ത, അല്ലെങ്കിൽ ഈ മാധ്യമ ചർച്ചകളിലൊന്നും പരാമർശിക്കാത്ത, എന്നാൽ എല്ലാവർക്കും അറിയാവുന്ന, സിനിമാ മേഖലയിലും മാധ്യമ മേഖലയിലും എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യം, അത് പറയാതിരിക്കാൻ കഴിയില്ല. ഈ പൾസർ സുനി ആദ്യമായി ആക്രമിക്കുന്ന നടിയല്ല ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഇപ്പോൾ ഈ കഷ്ടത അനുഭവിച്ചിട്ടുള്ള ആ പ്രിയ സഹോദരി. ഇതിനു മുമ്പും 2 പ്രാവശ്യം ഉറപ്പായിട്ടും രണ്ട് സിനിമാ നടികൾക്കെതിരെ ഉറപ്പായിട്ടും, കൂടാതെ ആരൊക്കെയുണ്ടെന്ന് നമുക്ക് വ്യക്തമായി അറിയില്ല. പക്ഷെ സിനിമാ മേഖലയിലും മാധ്യമ മേഖലയിലും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം, ഈ പൾസർ സുനി ഇതിനു മുമ്പും ഇതേ സമാനമായ കുറ്റകൃത്യം ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. അപ്പോ നമ്മൾ ഒരു ഉദാഹരണമായി ഇറങ്ങിയാൽ, ഒരു ഉദാഹരണമായി പറഞ്ഞാൽ, രണ്ട് പ്രാവശ്യം മോഷ്ടിച്ച ഒരു വ്യക്തിക്ക് മൂന്നാമതൊന്ന് മോഷ്ടിക്കാൻ, അല്ലെങ്കിൽ രണ്ട് പ്രാവശ്യം മോഷണം വിജയിപ്പിച്ച ഒരു മോഷ്ടാവിന് മൂന്നാമതും അതേ പണി ചെയ്യുവാൻ ആരുടെയെങ്കിലും പ്രേരണ ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ആരുടെയെങ്കിലും പ്രേരണ, കഴിഞ്ഞ രണ്ട് പ്രാവശ്യവും പൾസർ സുനിക്കെതിരെ പോലീസ് കേസ് ഉണ്ടായിട്ടില്ല. പൾസർ സുനിക്കെതിരെ ഏതെങ്കിലും പരാതികൾ അതിന്റെ വിക്ടിംസ് നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ഇന്ന് വരെയും അത് ഏറ്റവും സുഗമമായി ഈ പരിപാടി കൊള്ളാവുന്ന പരിപാടിയാണെന്ന് ഈ പ്രതിക്ക് തന്നെ തോന്നുന്ന ഒരു പരിപാടിക്ക് മൂന്നാമതൊരു നടിക്കെതിരെ, അല്ലെങ്കിൽ നാലാമതായിരിക്കും, ചിലപ്പോൾ അഞ്ചാമതായിരിക്കും, ആരൊക്കെ പുറത്തു പറഞ്ഞിട്ടുണ്ട്, ഈ സംഭവങ്ങൾ പുറത്തു പറയാൻ തയ്യാറായി ചങ്കൂറ്റം കാണിച്ച നടി നമ്മളിപ്പോ കാണുന്ന ഈ നടി മാത്രമേ ഉള്ളൂ. ആ സഹോദരി കാണിച്ച ചങ്കൂറ്റമാണ് പൾസർ സുനിയെ അറസ്റ്റ് ചെയ്യുവാൻ കാരണമായത്. അപ്പോ രണ്ട് പ്രാവശ്യവും ഇതിനു മുമ്പ് ഇതേ ഉദ്യമം ചെയ്ത് വിജയിപ്പിച്ച ഈ സുനിക്ക് നാലാമത് അല്ലെങ്കിൽ മൂന്നാമത് വീണ്ടും ഈ നടിക്കെതിരെ ആക്രമണം നടത്താൻ ആരുടെയെങ്കിലും പ്രേരണ ആവശ്യമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. അത് മാത്രമല്ല, ഞാൻ ജഗതി ശ്രീകുമാറിന്റെ മരുമകനാണ്. എല്ലാവരും ഒരു വ്യക്തിയെ കുറ്റപ്പെടുത്തുമ്പോൾ കൂടെ കൂടി കുറ്റപ്പെടുത്താൻ എല്ലാവർക്കും കഴിയും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജഗതി ശ്രീകുമാർ ആക്സിഡന്റ് ആയി 5 വർഷക്കാലമായി. ഈ 5 വർഷക്കാലത്തിനിടയിൽ അദ്ദേഹത്തെ എല്ലാവരും അന്വേഷിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിനെ എല്ലാവരും പരിഗണിച്ചിട്ടുണ്ട്. മരുമകൻ എന്ന നിലയിൽ പറയാമല്ലോ, ഞങ്ങൾക്ക് ഏറ്റവും കഷ്ടത അനുഭവിച്ചിരുന്ന നാളുകളിൽ ഏറ്റവും അധികം സഹായവുമായി സിനിമാ മേഖലയിൽ നിന്നും ആ കുടുംബത്തോടൊപ്പം നിന്നിട്ടുള്ള, ഇന്നും നിൽക്കുന്ന, ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ള, ഏറ്റവും എല്ലാ സാഹചര്യത്തിലും ആ കുടുംബത്തെ ഏറ്റവും അധികം സഹായിച്ചിട്ടുള്ളത് ശ്രീ Dileep ആണ്. അത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ നന്ദികേടാവും എന്നതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഇത് പറയുന്നത്. ഞാൻ ഇപ്പോഴും ഇതിനകത്ത് ശക്തമായ അന്വേഷണം നടക്കണം. പറ്റുമെങ്കിൽ ഈ കേസിൽ CBI അന്വേഷണം തന്നെ നടത്തി Dileep കുറ്റക്കാരനാണെങ്കിൽ അദ്ദേഹത്തെ ഏറ്റവും വലിയ ശിക്ഷ നൽകണമെന്നും, അതല്ല എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിനെതിരെ നടന്നിട്ടുള്ള ഈ ഗൂഢാലോചനയെക്കുറിച്ച് വ്യക്തമായ കാര്യങ്ങൾ പുറത്തു വരണം. അദ്ദേഹം കുറ്റക്കാരനെന്ന് കണ്ടെത്തുന്ന വരെ ഈ മാധ്യമ വിചാരണയും പീഡനവും അവസാനിപ്പിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിക്കുന്നു.